ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് ഇപ്പോൾ ഇസ്രയേലിനകത്ത് വലിയ രൂപത്തിലുള്ള ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് ഇസ്രയേൽ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ തീയാണ് ജെറുസലമിലും പരിസരങ്ങളിലും ഉണ്ടായിരിക്കുന്നത്. ഫലസ്തീന്റെ ഗസയോട് ചേർന്ന് നിൽക്കുന്ന ഭാഗത്തുള്ള ഇസ്രയേലിന്റെ സൈനിക താവളങ്ങളെയെല്ലാം ഇപ്പോൾ തീ വളഞ്ഞിരിക്കുന്നു എന്ന വാർത്ത വരുന്നു. വലിയ രൂപത്തിലുള്ള പ്രതിസന്ധിയാണ് ഇസ്രയേലിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇത് ഇസ്രയേലിന്റെ തന്നെ ടൈംസ് ഓഫ് ഇസ്രയേലാണ് ഈ പത്രം. ഈ പത്രത്തിൽ ഇപ്പോൾ ലൈവായി കാണിക്കുന്നു, National emergency, huge fires rage around Jerusalem. ജെറുസലമിൽ വലിയ രൂപത്തിലുള്ള തീയാണ് ഉണ്ടായിരിക്കുന്നത്. യൂറോപ്യൻ കൺട്രീസ് സെൻഡിങ് എയ്ഡ്, സഹായങ്ങൾ ഇപ്പോൾ യൂറോപ്പ് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ടൈംസ് ഓഫ് ഇസ്രയേലാണ്. ഇതിൽ തന്നെ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിശക്തമാണ് ഇപ്പോഴത്തെ ഇസ്രയേലിന്റെ സാഹചര്യം. തീ വളരെ രൂപത്തിൽ ഉയർന്നു നിൽക്കുന്നത് കാണാൻ സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലെല്ലാം തീ ഉണ്ട് എന്നാണ് ഇതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീ അണക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ പ്രധാനപ്പെട്ട കാര്യം, ഈ ചിത്രം നിങ്ങൾ ശ്രദ്ധിക്കുക, ടാങ്കുകളാണ് അവിടെ കാണുന്നത്. അതിന്റെ തൊട്ട് അടുത്ത ഭാഗത്ത് തന്നെ ഇപ്പോൾ തീയെത്തിയിരിക്കുന്നു. അതായത് ഫലസ്തീനിന്റെ ഗസയോട് ചേർന്ന് നിൽക്കുന്ന സൈനിക സംവിധാനങ്ങളും ടാങ്കുകളെല്ലാം കൂട്ടിയിട്ടിരിക്കുന്ന ഭാഗത്തെല്ലാം ഇപ്പോൾ ഈ തീ എത്തിയിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. ഇതിന്റെ പിന്നിൽ ആരാണ് പ്രവർത്തിച്ചത് എന്ന എന്നതിനുള്ള ശക്തമായ അന്വേഷണം നടക്കുന്നു. ഇതൊരു തീവ്രവാദികളുടെ ശ്രമമാണ് ഈ ഒരു അഗ്നിക്ക് കാരണമെന്നാണ് ഇപ്പോൾ ഇസ്രയേൽ പറയുന്നത്. ധാരാളം ആളുകളെ അറസ്റ്റ് ചെയ്തതായിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നു. ഇസ്രയേൽ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കാനുള്ള സാഹചര്യത്തിലാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു തീയുണ്ടായിരിക്കുന്നത്. ഇത് ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സൈനിക താവളമാണ്. ഈ താവളത്തിന് തീ വലയം ചെയ്തിരിക്കുകയാണ്. ഇവിടെ നിന്ന് സൈനികരെ രക്ഷിക്കാൻ പോലും കഴിയാത്ത രൂപത്തിൽ വലിയ പ്രതിസന്ധിയാണ്. ഇപ്പോൾ ഇസ്രയേൽ മറ്റു രാഷ്ട്രങ്ങളെ, സൈപ്രസ് തുടങ്ങിയിട്ടുള്ള മറ്റു ഇറ്റലി തുടങ്ങിയ രാഷ്ട്രങ്ങളെ വിളിച്ച് സഹായത്തിനായി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ മാപ്പ് നമുക്ക് കാണാൻ സാധിക്കും. ഈ മാപ്പിൽ ഈ കാണിച്ചിരിക്കുന്ന ഫയറുള്ള ഭാഗം പ്രത്യേകം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ജെറുസലമിന്റെ ഈ ഭാഗമാണ് വലിയ രൂപത്തിലുള്ള തീയുണ്ടായിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട വലിയ പട്ടണത്തിന്റെ ഭാഗത്താണ് ഈ തീ ഉണ്ടായത് എന്നത് വലിയ രൂപത്തിലുള്ള ഗുരുതരമായ സാഹചര്യം ഉണ്ടാക്കുകയാണ്. അതേപോലെ എന്നാൽ ഇവിടെ അറബുകൾ താമസിക്കുന്ന ഭാഗങ്ങളിൽ കാര്യമായ തീ ഉണ്ടായിട്ടില്ല. ഇത് തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഏതെങ്കിലും രൂപത്തിലുള്ള ആക്രമണത്തിന്റെ ഭാഗമാണോ എന്ന് അവർ ഇപ്പോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ബന്ദർ അബ്ബാസിൽ ഇറാന്റെ വളരെ പ്രധാനപ്പെട്ട സീപോർട്ടിൽ വലിയ രൂപത്തിലുള്ള അഗ്നി ഉണ്ടായിരുന്നു. ഇത് അണഞ്ഞ് ഏകദേശം ഒരു ദിവസം കഴിയുമ്പോഴാണ് ഇസ്രയേൽ ഇങ്ങനെയുള്ള ഒരു തീ ഉയർന്നിരിക്കുന്നത്. മാത്രമല്ല, ഇറാൻ കഴിഞ്ഞ ദിവസം ഇറാനകത്ത് ബന്ദർ അബ്ബാസിലുണ്ടായ അഗ്നിയുടെ പിന്നിൽ ഇസ്രായേലിന്റെ ചാരന്മാരാണ് പ്രവർത്തിച്ചിരിക്കുന്നത് എന്ന വാർത്ത പുറത്തുവിട്ടിരുന്നു. മാത്രമല്ല, ഇന്ന് ഈ ചാരപ്രവർത്തനത്തിന് വേണ്ടി പ്രവർത്തിച്ച ഇസ്രായേലിന്റെ ഒരു ചാരനെ തൂക്കിലേറ്റുകയും ചെയ്തിരുന്നു ഇറാൻ. എന്നാൽ ഈ ദിവസമാണ് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, ഇസ്രായേലിന്റെ ടാങ്കുകളുടെ ഒരു വലിയ കൂട്ടം തന്നെ ഇവിടെ കാണാൻ സാധിക്കും. തൊട്ടടുത്ത് തന്നെ ഇപ്പോൾ ഫയർ എത്തിയിരിക്കുകയാണ്. വലിയ രൂപത്തിലുള്ള പ്രതിസന്ധിയാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ആളുകൾ വലിയ രൂപത്തിൽ ഇപ്പോൾ പരിഭ്രമിച്ചിരിക്കുകയാണ്. ഈ വലിയ ട്രക്കറുകളെല്ലാം ഇപ്പോൾ കത്തി നശിക്കുന്നു. അതോടൊപ്പം തന്നെ വലിയ രൂപത്തിൽ ഈ ഭാഗത്തെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. ഈ പിക്ചർ തന്നെയാണ് ടൈംസ് ഓഫ് ഇസ്രായേലിനും കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, വലിയ രൂപത്തിലുള്ള തീയാണ് തൊട്ടപ്പുറത്ത് കാണുന്നത്. ഏകദേശം ഇതെല്ലാം സൈനിക താവളങ്ങളും സൈനിക സംവിധാനങ്ങളെല്ലാം നിൽക്കുന്ന ഭാഗത്താണ് ഈ ഒരു കാര്യം. ഇതിന്റെ ഭയാനകമായ വീഡിയോകളെല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും, ആളുകളെല്ലാം അവ ഈ ഭാഗത്ത് നിന്ന്, കാരണം പ്രധാനപ്പെട്ട പട്ടണത്തോടടുത്ത ഭാഗങ്ങളാണ് ഈ തീ ഉണ്ടായിരിക്കുന്ന സ്ഥലം എന്നതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ആളുകൾ ഇപ്പോൾ പലായനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ആളുകൾ മറ്റു സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് ആളുകളെ മാറ്റി പാർ പാർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഇന്ന് ഇസ്രയേലിന്റെ യുദ്ധവിമാനങ്ങളെല്ലാം സിറിയയുടെ വ്യോമ മേഖലയിൽ വട്ടമിട്ട് പറക്കുകയായിരുന്നു. ഇസ്രയേൽ ഈ സിറിയയുടെ പല ഭാഗങ്ങളിലേക്കും അധിനിവേശം നടത്താനുള്ള ശ്രമം നടത്തുന്നതിന്റെ ഭാഗമായിരുന്നു അത്. അങ്ങനെയുള്ളൊരു ഘട്ടത്തിലായിരുന്നു യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ തീ ഉണ്ടായിരിക്കുന്നത്. ഇസ്രയേലിനകത്ത് അവരുടെ ഇൻഡിപെൻഡൻസ് ഡേ ആഘോഷിക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ, അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടക്കുന്ന ഘട്ടത്തിലാണ് ഇത്രയും വലിയ ഒരു പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത്. ആ ആഘോഷങ്ങൾക്ക് വേണ്ടി അവർ ഒരുങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട മുഹൂർത്തങ്ങളിലാണ് ഇപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ തീ ഇപ്പോൾ അതിശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം ഇപ്പോഴത്തെ അതിന്റെ സാഹചര്യം ഇസ്രായേലിനത് അണക്കാൻ സാധിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ എത്രമാത്രം അത് നിയന്ത്രണ വിധേയമായി എന്ന കാര്യം വ്യക്തമല്ല. എന്തായാലും മണിക്കൂറുകൾക്ക് മുമ്പാണ് ഇങ്ങനെയുള്ള ഒരു സാഹചര്യം ഇസ്രായേലിൽ നിന്നും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആളുകൾ, സൈനികരും മറ്റുമൊക്കെ അവിടെ നിന്ന് പലായനം ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. വലിയ ഒരു രൂപത്തിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ട്. ഇത് ഏകദേശം മൂന്ന് മിനിറ്റ് മുമ്പാണ് ഇപ്പോൾ ഇത് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് വലിയ രൂപത്തിലുള്ള ഒരു പ്രതിസന്ധി തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.